ബീഹാർ നിയമസഭാ പോരാട്ടത്തിന്റെ പരസ്യപ്രചരണത്തിന് കൊടിയിറങ്ങി. മറ്റന്നാളാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. പ്രതിരോധ മന്ത്രിയും അമിത്ഷായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കലാശക്കൊട്ടിലും കൊമ്പ് കോർത്തു. വൈകിട്ട് ആറ് മുതൽ ബീഹാർ നിശബ്ദ പ്രചരണത്തിലാണ്.
ബി ജെ പിയും ആർ എസ് എസും രാജ്യത്തെ വിഭജിക്കാനും ഇന്ത്യ സഖ്യം ഒന്നിപ്പിക്കാനും ശ്രമിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി കിഷൻഗഞ്ചിലെ പ്രചരണ യോഗത്തിൽ പറഞ്ഞു. ബീഹാറിലെ ആയുധ ഫാക്ടറിയിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള ഷെല്ലുകൾ നിർമ്മിക്കുന്ന ഭാവികാലത്തെ പറ്റിയാണ് അമിത്ഷാ സംസാരിച്ചത്. പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് ലഭിച്ചില്ലെന്ന വനിതാ പ്രവർത്തകരുടെ തുറന്നു പറച്ചിൽ ബി ജെ പിയെ വെട്ടിലാക്കി. आपको दस का सर मिला अकाउंट में?
नहीं मिला, दस हजार नहीं मिला, दस हजार मिला, दस हजार नहीं मिला है, दस हजार रुपया हम लोग को नहीं मिला है।
दस का सर मिला। വമ്പൻ വിജയം ആഘോഷിക്കാൻ പതിനാലിന് ശേഷം വീണ്ടും ബീഹാറിലെത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന് പിറന്നാൾ സമ്മാനമായി കൂറ്റൻ കേക്ക് പ്രവർത്തകർ സമ്മാനിച്ചു. പതിനാലിന് ശേഷം സമ്മാനം തിരികെ നൽകുമെന്ന് തേജസ്വി പറഞ്ഞു. ഇരുപത് ജില്ലകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ്. ഒരു മാസം നീണ്ടുനിന്ന തീപാറുന്ന പോരാട്ടത്തിനാണ് പരിസമാപ്തിയായത്. ഒന്നാം ഘട്ടം പോലെ തന്നെ കനത്ത പോളിംഗാണ് അവസാന ഘട്ടത്തിലും പ്രതീക്ഷിക്കുന്നത്. ബീഹാറിലെ അരാരിയയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുബോധ്, മീഡിയവൺ.